തൃപ്പൂണിത്തുറ ഇടവകയിലെ സഭയോട് ചിന്തിക്കുന്ന ദൈവജനം വളരെ നല്ല രീതിയിൽ സഭയുടെ കുർബാന അവിടെ നടപ്പിലാക്കാൻ വേണ്ടി പോരാടി. നിങ്ങൾ വളരെ ശക്തമായി പോരാടി. നിങ്ങളുടെ പ്രവർത്തനം വളരെ ശ്ലാഘനീയമാണ്. ഞങ്ങളെല്ലാവരും വളരെ ഹൃദയംഗമമായിട്ട് ഞങ്ങളതിനെ അഭിനന്ദിക്കുന്നു. പക്ഷേ എന്ന് പറഞ്ഞ് സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയെ നിങ്ങൾ തള്ളിപ്പറയുന്നതിനോട് യോജിക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. വേറൊന്നും കൊണ്ടല്ല, ധാരാളം സംഘടനകൾ ഇവിടെ ഉണ്ടായിരുന്നു, ധാരാളം വ്യക്തികളുണ്ടായിരുന്നു. സഭയ്ക്ക് വേണ്ടിയിട്ട് ആദ്യകാലങ്ങളിൽ നിലനിൽക്കാനായിട്ടും ശബ്ദമുയർത്താനും വേറെ ആരും ഉണ്ടായിരുന്നില്ല. സഭയുടെ ആവശ്യങ്ങളെ ആത്മായനെന്ന രീതിയിൽ അഡ്രസ്സ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു സംഘടന ഇല്ലായിരുന്നു. ആ ഘട്ടത്തിലാണ് എം ടി എൻ എസ് എന്ന സംഘടന വന്ന് ഇതിനെ കൂട്ടി യോജിപ്പിച്ചെടുത്തത്. അതിൽ ഓരോ ആൾക്കാർ വരുമ്പോഴത്തേക്ക് എം ടി എൻ എസിന് വ്യക്തമായ ചട്ടങ്ങളും നിയമങ്ങളും ഉണ്ട് അതിൽ പ്രവർത്തിക്കാനായിട്ട്. അതൊരു ഏകീകൃത കുർബാനയെ മാത്രം മുന്നിട്ട് ലക്ഷ്യം വെച്ച് തുടങ്ങിയ ഒരു സംഘടനയല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അത് മാത്രം നോക്കിയാൽ മതി. അതിന് മാത്രം ലക്ഷ്യമല്ലെന്നേ എം ടി എൻ എസ് എന്ന സംഘടനയ്ക്കുള്ളത്. നമ്മളൊരു ഇടവകയിൽ ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ ലക്ഷ്യം അത് മാത്രമേ ഉള്ളൂ, ഏകീകൃത കുർബാന ഇവിടെ നടപ്പിലാകണം. പക്ഷെ എം ടി എൻ എസിന്റെ ലക്ഷ്യം അതല്ല, അത് മാത്രമല്ല. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അതിനോട് കോറിലേറ്റ് ചെയ്ത് പ്രവർത്തിക്കേണ്ടി വരും. ഇതിൽ പ്രവർത്തിക്കുന്ന ആരും തന്നെ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് നടപ്പ നടക്കുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഇന്ന് വരെ. അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും അങ്ങനെയായിരുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആ ഒരു സംഘടനയെ തള്ളിപ്പറയുന്നത് അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു കാര്യം എല്ലാവരും മനസ്സിൽ വിചാരിച്ചാൽ നല്ലത്, തുറന്ന യുദ്ധത്തിനും തുറന്ന അഭിപ്രായ പ്രകടനത്തിനും പേര് പറഞ്ഞുള്ള അഭിപ്രായ പ്രകടനത്തിനും മുതിരുമ്പോൾ ഒരു കാര്യം ഓർത്തോ, പണ്ടത്തെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന ഒരു ബ്രിട്ടീഷ് നയമുണ്ട്. അതാ നമ്മുടെ നാട്ടുരാജ്യങ്ങളെ ഭിന്നിപ്പിച്ച് ഇന്ത്യയെ അവരുടെ കുത്തകയായി അവരുടെ അടിമയായി വർഷങ്ങളോളം വെക്കാനുള്ള ബ്രിട്ടീഷ് ഗവൺമെന്റിനെ സഹായിച്ച കാര്യം. അത് നമ്മുടെ വിമതർക്ക് ആ ഒരു ആയുധം നിങ്ങൾ കൊണ്ട് കൊടുക്കരുതേ. കത്തിയും വടിയും കയ്യിലേക്ക് കൊടുത്തിട്ട് കുത്തിക്കോടാന്ന് പറഞ്ഞതിന് തുല്യമാണ് ഇതൊരുമാതിരി. നിങ്ങൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും അതിനെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ഒരുതരം എന്താ പറയണ വിമതരുടെ കൂടെ കൂടുന്ന തരത്തിലേക്ക് നിങ്ങൾ തരം താഴരുത്. അത്ര എനിക്ക് ഇതിനകത്ത് പറയാനുള്ളൂ.